Hello dear Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ തനുജയുടെ മറ്റൊരു മുഖം, ആ ഒരു ചതിയുടെ മുഖം, ക്രൂരയായ തനുജയുടെ മുഖം തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അത് നമ്മുടെ ത്യാഗരാജന് വ്യക്തമാകുന്നുമുണ്ട്. നമ്മുടെ ചന്ദ്രമതിയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ചാക്കിലാക്കി വകവരുത്തി അത് സ്നേഹിച്ച് കൊന്ന് നമ്മുടെ ചന്ദ്രമതിയുടെ നമ്മുടെ തേവർക്കാട്ടെ സ്വത്തുക്കളും കൂടെ സ്വന്തമാക്കാൻ തന്നെയാണ് നമ്മുടെ തനുജയുടെ ശ്രമം. അതിനുവേണ്ടി നമ്മുടെ ചന്ദ്രമതിക്ക് രാവിലെ തന്നെ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് ആന്റി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ത്യാഗരാജന്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇവളുടെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനുള്ള അടവാണ് ഇത്, ഇവള് ചേച്ചിയെ വകവരുത്താനും മടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ത്യാഗരാജൻ മനസ്സിൽ വിചാരിക്കുന്ന മുഹൂർത്തങ്ങളും കൂടി നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് നമ്മുടെ പരുന്ത് വരികയാണ്. ഇപ്പോൾ നമ്മുടെ തനുജ ആ ആ താമസിച്ചിരുന്ന വീട്ടിലില്ല അല്ലെ, അപ്പൊ തേവർക്കാട്ടാണ് പോയതെന്ന് നമ്മുടെ പരുന്തിന് അറിയത്തുമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് നമ്മുടെ പരുന്ത് വരുന്നൊരു രംഗങ്ങളും നമുക്ക് ഈ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരാകപ്പാടെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ പരുന്തിന്റെ വരവും കൂടി അവരെങ്ങനെയൊക്കെ ആ അവതാളത്തിലാക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ കൂട്ടുകാർ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.